ഡോക്ടറെ, എനിക്ക് പീരീഡ്സ് ടൈമിൽ നല്ല വയറുവേദന ഉണ്ടാവാറുണ്ട്.
എനിക്ക് വേദന മാത്രമല്ല, ഛർദിയും തലകറക്കവും ഉണ്ടാവാറുണ്ട്.
ആർത്തവ സമയത്തെ അസഹ്യമായ വേദന നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ?
മാത്രല്ല, എന്റെ മോൾക്കും ഉണ്ട്. എനിക്ക് വേദന തുടങ്ങിയിട്ട് ആറ് മാസം ആവുന്നേ ഉള്ളൂ.
ഇതിന്റെ പലരിലും വ്യത്യസ്തപ്പെട്ടേക്കാം. പൊതുവെ രണ്ട് തരത്തിലാണ് കാണപ്പെടുന്നത്. ഒന്നാമതായി പ്രൈമറി ഡിസ്മെനോറിയ അല്ലെങ്കിൽ സ്പാസ്മോഡിക് ഡിസ്മെനോറിയ. ആദ്യത്തെ ആർത്തവം കഴിഞ്ഞ് ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ കൗമാരക്കാരിലോ ഇത് പൊതുവെ കാണപ്പെടുന്നു. അഹ് ഇതിന്റെ ലക്ഷണങ്ങളായി ആർത്തവം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പോ അല്ലെങ്കിൽ ആദ്യ ദിവസങ്ങളിലോ കാണുന്ന ശക്തമായ അടിവയറ് വേദന, ആ, ചിലരിൽ ഛർദി, ചിലരിൽ തലകറക്കം എന്നിവ അനുഭവപ്പെടാറുണ്ട്. രണ്ടാമതായി സെക്കൻഡറി ഡിസ്മെനോറിയ അല്ലെങ്കിൽ കൺജസ്റ്റീവ് ഡിസ്മെനോറിയ. ഇതിൽ ആർത്തവം തുടങ്ങുന്നതിന്റെ രണ്ട് ദിവസം മുന്നേ തുടങ്ങി ബ്ലീഡിംഗ് അവസാനിക്കുന്നത് വരെ വേദന തുടരുന്നു. Endometriosis, adenomyosis, pelvic inflammatory diseases, ചില ഗർഭാശയ മുഴകൾ, ചില യൂട്രൈൻ അനോമലീസ് എന്നിവ ഇതിന്റെ കാരണങ്ങളായേക്കാം. കൺഫർമേഷന് വേണ്ടി ഒരു പെൽവിക് അൾട്രാസൗണ്ട് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിന് ഫലപ്രദമായ ആയുർവേദ ചികിത്സ ലഭ്യമാണ്.